എടാ, നമുക്കൊരു ചായ കുടിച്ചു വന്നാലോ?
വാ, പോവാലോ.
അതെന്താ നീ എന്നെ വിളിക്കാത്തെ?
അതിന് നീ ചായ കുടിക്കില്ലല്ലോ.
ബൂസ്റ്റ് കുടിക്കാലോ. Boost is the secret of my energy.
നീ പത്രത്തിലൊന്നും വായിച്ചില്ലേ? ബൂസ്റ്റും ഹോർലിക്സും ഒന്നും കുടിക്കാൻ പാടില്ല എന്നാ.
അതങ്ങനെയൊന്നുമല്ല. ഈ ഹോർലിക്സിനെയും ബൂസ്റ്റിനെയും ഹെൽത്ത് ഫുഡ് ഡ്രിങ്ക് എന്ന വിഭാഗത്തിൽ നിന്ന് മാറ്റി ഫങ്ഷണൽ ന്യൂട്രീഷണൽ ഡ്രിങ്ക്സ് എന്ന വിഭാഗത്തിലേക്കാക്കിയിട്ടുണ്ട് അതിൻ്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ. ഈ കാഡ്ബറിയുടെ ബോൺവിറ്റയും മറ്റും ഹെൽത്ത് ഫുഡ് ഡ്രിങ്ക് എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന് മന്ത്രാലയം ഇ കൊമേഴ്സ് സൈറ്റുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു.
അതെന്താ അങ്ങനെ?
അതിലടങ്ങിയിട്ടുള്ള അമിതമായ ഷുഗർ കണ്ടന്റ് നമ്മുടെ ബോഡിക്ക് അത്ര നല്ലതല്ല. ഈ ക്ഷീരധാന്യ യവ ഉൽപ്പന്നങ്ങളടങ്ങിയ പാനീയങ്ങളെ ഹെൽത്ത് ഡ്രിങ്ക് എന്നോ എനർജി ഡ്രിങ്ക് എന്നോ വിളിക്കാൻ പാടില്ല എന്ന് ഈ ദേശീയ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര അതോറിറ്റി നേരത്തെ തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഹോർലിക്സും ബൂസ്റ്റും ഹെൽത്ത് ഡ്രിങ്ക് ആണെന്നുള്ള രീതിയിൽ നീ ഇനി കുടിക്കണ്ട.
ആ, നമുക്ക് ഒരു ലൈൻ കുടിച്ചിട്ട് വരാം.